ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പഠനമൊക്കെ എല്ലാവരുടെയും എങ്ങനെയുണ്ട്? ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ഒന്നും വേണ്ട കേട്ടോ, എല്ലാവരും നല്ല റിലാക്സ് ചെയ്തിരുന്ന് പഠിക്കുക. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ എൽ പി യു പിയുടെ previous ഇയേഴ്സിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്, Meera usually dash visit the church twice in a month. എന്തായിരിക്കും ആൻസർ വരിക? Meera usually dash visit the church twice in a month. അപ്പൊ യൂഷ്വലി കാണുമ്പോൾ പലർക്കും ക്ലിക്ക് ആയിട്ടുണ്ടാവും അല്ലെ? എന്തായിരിക്കും വരിക? സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. കാരണം നമ്മുടെ hobbies, habitual actions, truth, fact, proverb, അതേപോലെ തന്നെ പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, ഇതൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. അപ്പൊ സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്ന് പറയുമ്പോൾ മീര സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ വെർബിന്റെ കൂടെ എസ് ഒക്കെ ചേർത്തിട്ട് പറയും അല്ലെ. വിസിറ്റ്സ് ആണ് ആൻസർ ആയിട്ട് വരിക. കിട്ടിയല്ലോ. അടുത്ത ചോദ്യം, let us go for a walk. എന്തായിരിക്കും ഇവിടുത്തെ ക്വസ്റ്റ്യൻ ടാഗ്? അപ്പൊ ലെറ്റസ് അല്ലെങ്കിൽ ലെറ്റ്സ്, ഇങ്ങനെ ഏത് വരുമ്പോഴും കേട്ടോ, ലെറ്റ്സ് അല്ലെങ്കിൽ ലെറ്റസ്, ഇതിൽ ഏത് വന്നു കഴിഞ്ഞാലും ആൻസർ ഷാൽ we തന്നെയാണ്. അപ്പൊ അതിൽ പ്രത്യേകിച്ച് ഒന്നും നോക്കാനില്ല. Let's go for അല്ലെങ്കിൽ ലെറ്റസ് കണ്ടു കഴിഞ്ഞാൽ ഷാൽ we തന്നെയായിരിക്കും ആൻസർ ആയിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Children enjoyed dash beauty of nature. Okay, നമ്മൾ the beauty എന്നാണ് പറയാ കേട്ടോ. Children enjoyed the beauty of nature. Okay, അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് പഠിച്ചു പോവാം കേട്ടോ. കാരണം ഇത് കുറച്ച് പേരുടെ അടുത്ത് ഡൗട്ട് ചോദിച്ചിരുന്ന കാര്യമാണ്. അതായത് നമ്മൾ ഈ സ്പോർട്സും ഗെയിംസ് ഒക്കെ പറയില്ലേ, അപ്പൊ അതിന്റെയൊക്കെ മുമ്പിൽ സാധാരണ നമ്മൾ ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യാറില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താ, cricket cricket is the religion of India എന്നാണെന്ന് വിചാരിച്ചോ. Cricket is the religion of India എന്നേ നമ്മൾ പറയുള്ളൂ. അല്ലാതെ the cricket is the religion, the cricket എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ that is wrong. മനസ്സിലായോ? അല്ലെങ്കിൽ ഹോക്കിന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ ഫുട്ബോളിനെ പറയുള്ളൂ. Football is the favourite game of Brazil എന്ന് പറയും, അല്ലാതെ ദ കൂട്ടിയിട്ട് പറയില്ല. ആ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം നോട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ വേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ for example mother is cooking dash lunch. Okay, അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യില്ല. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച്, ഡിന്നർ അങ്ങനെയൊക്കെ വരുമല്ലോ, അതിന്റെ മുമ്പിൽ നമ്മൾ ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കാം. ഞാൻ ഫുൾ എഴുതണില്ല. ഡാഷ് ലഞ്ച്, ഇപ്പൊ ഇങ്ങനെ ലഞ്ച് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ ഒക്കെ വരുമ്പോൾ അതിന്റെ മുമ്പിൽ നമ്മൾ ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യില്ല എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. ഇപ്പൊ I had lunch with Vishnu എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അല്ലാണ്ട് I had the lunch എന്ന് പറയില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ ഒക്കെ വന്നു കഴിയുമ്പോൾ അതിന് മുമ്പിൽ നമ്മൾ ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യില്ല എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ഇത് മാറി പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കി വെച്ചേക്കുക.
ചില ആൾക്കാർ ലഞ്ച് സ്കിപ്പ് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും അല്ലെ? അപ്പൊ അതൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ വേണമെങ്കിൽ ഓർത്തു വെക്കാം. ചെയ്യരുത് എന്നുള്ള രീതിയിൽ ഓർക്കാം കേട്ടോ. അതായത് ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോ ഫാദർ മദർ അങ്ങനെയൊക്കെ വരില്ലേ, അങ്ങനത്തെ കേസിലാണെങ്കിലും നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യില്ല. Mother would like to see you എന്ന് പറയും കേട്ടോ, അല്ലെങ്കിൽ father would like to see you, the mother എന്ന് പറയില്ല. ഉം അപ്പോ ആ കാര്യങ്ങളും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്, വേണമെങ്കിൽ എക്സാമിന് ചോദിക്കാം കേട്ടോ. അപ്പൊ ഇത് ചോദിച്ചുകൊണ്ടാണ് ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോയിന്റ്സുകളും കൂടെ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. അടുത്ത ചോദ്യം seventy fourth one. Hari, I was a student of A P J Abdul Kalam. Okay, അപ്പൊ ഇതിനെ നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ചിൽ പറയുമ്പോൾ എന്തായിരിക്കും പറയാ? ഉം എങ്ങനെയായിരിക്കും പറയാ? ഈ വാസ് കണ്ടല്ലോ, വാസ് വന്നു കഴിഞ്ഞാൽ അതിനെ ഇൻഡയറക്ട് സ്പീച്ച് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? അതിനെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിട്ട് വരും അല്ലെ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ had plus V three form വരും. ഓക്കെ, അപ്പോ നമുക്കിവിടെ നോക്കാം, ഇവിടെ വേറാണ്, പറ്റില്ല, കാരണം നമുക്ക് എന്തായാലും ഹാഡ് വരണല്ലോ. ഇവിടെ ഹാസ് ആണ്, അത് പറ്റില്ല. ഇത് വാസ് ആണ്, പറ്റില്ല. ഹാഡ് ഉണ്ട് പ്ലസ് വി ത്രീ ഫോം. ഈ ബീൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുണ്ടല്ലോ, അത് വി ത്രീ ഫോം ആണ് കേട്ടോ. അപ്പൊ അതൊന്നും അറിഞ്ഞു വെച്ചേക്കാം, ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ബീൻ എന്ന് പറയുന്ന വി ത്രീ ഫോമാ. ഉം പിന്നെ അതിന്റെ വി വൺ ഫോം എന്ന് പറയുന്നത് നമ്മുടെ V one V one form എന്ന് പറയുന്നത് ബി ഫോംസ് ആണ് കേട്ടോ. ഓക്കെ, വി ടു എന്ന് പറയുന്നത് വാസ് അല്ലെങ്കിൽ വേർ ആണ്. ഉം അതൊന്ന് അറിഞ്ഞു വെച്ചേക്കണേ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ answer it is option C ആണ്. അടുത്ത question, Kavitha wrote a novel. ഇതിനെ പാസീവിലോട്ടാക്കുമ്പോൾ എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? Kavitha wrote a novel. ഈ റോട്ട് എന്ന് പറയുന്നത് വി ടു ഫോം ആണ് അല്ലെ, സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. ഉം അപ്പോ ഇതിനെ പാസീവ് ആക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത്? ആക്റ്റീവിനെ പാസീവിലേക്ക് ആക്കുമ്പോഴും പാസീവിനെ ആക്റ്റീവിലേക്ക് ആക്കുമ്പോഴും നമ്മുടെ ടെൻസ് മാറാൻ പാടില്ല അല്ലെ, ടെൻസിന് ചേഞ്ച് വരാൻ പാടില്ല. അപ്പൊ പാസ്റ്റ് ടെൻസ് തന്നെ ആൻസർ ആയിട്ട് വരണം. അപ്പൊ നമുക്ക് ഈ രണ്ട് ഓപ്ഷൻ ഒറ്റയടിക്ക് എലിമിനേറ്റ് ചെയ്യാലോ അല്ലെ? ഈ രണ്ട് ഓപ്ഷനിലും എസ് ആണ് വന്നിട്ടുള്ളത്, പ്രസന്റ് ആണ്, അപ്പൊ അത് പറ്റില്ല. പിന്നെ പാസ്റ്റ് ഉള്ള രണ്ട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട് അല്ലെ, രണ്ടിലും വാസ് ആണ് വന്നിട്ടുള്ളത്. Was plus V three form വരണം അല്ലെ. സോ നമ്മുടെ answer it is option A. ഈ വി ത്രീ ഫോം എന്ന് പറയുന്നത് റൈറ്റ്, റോട്ട്, റിട്ടേൺ കേട്ടോ, അതാണ് V three form. Novel was written by Kavitha. ഇവിടുത്തെ ഒബ്ജക്റ്റ്, ഇവിടുത്തെ സബ്ജക്ട്, ഇവിടുത്തെ സബ്ജക്ട്, ഇവിടുത്തെ ഒബ്ജക്ട്. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. Dash is a synonym of primitive. Primitive എന്ന് പറഞ്ഞാൽ എന്താ? വളരെ പഴക്കമുള്ള, പ്രാചീനമായിട്ടുള്ള എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. അതായത് ഏൻഷ്യന്റ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക കേട്ടോ, ഏൻഷ്യന്റ് ആണ്. അപ്പൊ ancient is a synonym of primitive ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, dash is the phrasal verb of the word tolerate. അപ്പൊ ടോളറേറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രേസൽ വെർബാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫ്രേസൽ വെർബ് തന്നെയാണ് നമ്മുടെ പുട്ട് വെച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ പുട്ട് വെച്ചിട്ടുള്ളതിന്റെ ആൻസർ എന്താ വരിക? Answer it is put up with. Put up with എന്ന് പറഞ്ഞാൽ ടോളറേറ്റ് ചെയ്യുക, സഹിക്കുക അല്ലെ, ടോളറേറ്റ് ചെയ്യുക.
പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ എന്താ? ധരിക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചേക്കുക. പുട്ട് ഓൺ, പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ ധരിക്കുക. നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു, പുട്ടുണ്ടാക്കുന്ന പരിപാടി, നമ്മുടെ വീട്ടിലെ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പുട്ട് ഓൺ ചെയ്യുന്നേക്കാളും മുമ്പ് ഒരു ഏപ്രൺ ഒക്കെ ധരിച്ചു എന്ന് വെറുതെ ഓർക്കുക കേട്ടോ. പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ വേറാണ്. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? പോസ്റ്റ്പോൺ ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? എക്സ്റ്റിങ്ക്യൂഷ് ആണ് അല്ലെ, എക്സ്റ്റിങ്ക്യൂഷ് ആണ്. ഓക്കെ, അപ്പൊ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പുട്ട് പുറത്തേക്ക് എടുത്തു, ഔട്ടിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീ അണയ്ക്കാം അല്ലെ, എക്സ്റ്റിങ്ക്യൂഷ് ചെയ്യാം എന്നൊക്കെ ഓർത്ത് വെക്കാം കേട്ടോ. തീ കെടുത്താന്നൊക്കെ ഓർത്ത് വെക്കാം. അപ്പൊ ഈ പുട്ടിന്റെ ഫ്രേസൽ വെർബ് ഇതിന്റെ കൂടെ തന്നെ ഒന്ന് എല്ലാം ഒന്ന് പഠിച്ചു പോവാ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is an example for suffix? ഇതിൽ ഏതാണ് സഫിക്സിന്റെ ഒരു എക്സാമ്പിൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതായിരിക്കും? നല്ലപോലെ നോക്കിയിട്ട് പറഞ്ഞേ. ആൻസർ സക്സസ്ഫുൾ ആണ് അല്ലെ, സക്സസ്ഫുൾ. ഓക്കെ, അപ്പോ എന്താ സഫിക്സ് എന്ന് പറഞ്ഞാൽ ഒരു വാക്കിന് ശേഷം വരുന്ന ഒരു വാക്കിനെയാണ് നമ്മൾ സഫിക്സ് എന്ന് പറയാ അല്ലെ. ഓക്കെ, പ്രിഫിക്സ് എന്ന് പറഞ്ഞാൽ എന്താ? അതിന് മുമ്പിൽ ഒരു മെയിൻ വേർഡിന്റെ മുമ്പിൽ വരുന്ന ഒന്നിനെയാണ് നമ്മൾ പ്രിഫിക്സ് എന്ന് പറയാ. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ആദ്യത്തെ ഓപ്ഷൻ എയുടെ കേസ് നോക്കുകയാണെങ്കിൽ കറേജിന്റെ മുമ്പിൽ എൻ വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ ചെറിയൊരു വേർഡ് അല്ലെങ്കിൽ ഈ എൻ എന്ന് പറയുന്നത് പ്രിഫിക്സ് ആണ്, മുമ്പാണ് വന്നിട്ടുള്ളത്, പ്രീ അല്ലെ, മുമ്പാണ്. ഈ ലൈക്കിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒന്നാണ് ഡിസ് അല്ലെ, അപ്പൊ അതും പ്രിഫിക്സ് ആണ്. ഇമ്പോസിബിൾ പറയുമ്പോഴും പോസിബിളിന്റെ മുമ്പ് വന്നിട്ടുള്ള ഒരു കുഞ്ഞു വാക്കാണ് ഇം എന്ന് പറയുന്നത്. So that is also prefix. സക്സസ്ഫുള്ളിന്റെ case നോക്കുകയാണെങ്കിൽ സക്സസിന് ശേഷമാണ് ഫുള്ള് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ആ കുഞ്ഞു വാക്ക് അതിന് ശേഷം വന്നുകൊണ്ട് that is suffix. മനസ്സിലായില്ലേ? ഇനി അടുത്ത് നോക്കാം. One who hates mankind as a whole. Okay, one who hates mankind as a whole എന്താ പറയാ? മിസാന്ത്രോപ്പ് അല്ലെ, മിസാന്ത്രോപ്പ് ആണ്. ഇനി മിസോഗൈനിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? മിസോഗൈനിസ്റ്റ് സ്ത്രീ വിദ്വേഷിയാണ് അല്ലെ. ഗൈനെ അല്ലെങ്കിൽ ഗൈനക്കോളജി ഒക്കെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ, സ്ത്രീകളുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ സ്ത്രീകൾ ഇഷ്ടമില്ലാത്ത ഒരാളെയാണ് മിസോഗൈനിസ്റ്റ് എന്ന് പറയാ. ഇനി മിസോഗേമിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വിവാഹം തന്നെ ഇഷ്ടമില്ലാത്ത ഒരാളെയാണ് നമ്മൾ മിസോഗേമിസ്റ്റ് എന്ന് പറയാ. ഓക്കെ, ഇനി നെക്സ്റ്റ് മിസോളജിസ്റ്റ്. മിസോളജിസ്റ്റ് എന്ന് പറഞ്ഞാല് യുക്തിവാദത്തിനോടുള്ള ഒരു വൈരാഗ്യം കേട്ടോ, അതിനെയാണ് നമ്മൾ മിസോളജിസ്റ്റ് എന്ന് പറയാ. ഓക്കെ, അപ്പോ എല്ലാം പഠിച്ചു പോവാട്ടോ, നമ്മൾ ഇതിന്റെ കൂടെയുള്ള വാക്കുകളും ഓപ്ഷൻസും കൂടെ നമ്മൾ പഠിച്ചു പോവാ. നെക്സ്റ്റ് നമ്മുടെ last question, which one is the correct spelled word? ഇതിൽ ഏതാണ് കറക്റ്റ് സ്പെൽറ്റ് വേർഡ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ബ്രോഷർ അല്ലെ. ബ്രോഷറിന്റെ സ്പെല്ലിംഗ് എന്താ? It's option A ആണ്. Okay, bro C H U R E ആണ് കേട്ടോ, ബ്രോച്ചുവർ ആണ്. ബ്രോഷുവർ, ബ്രോച്ചുവർ എന്നുള്ള രീതിയിൽ പഠിച്ചു കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ പത്ത് ക്വസ്റ്റ്യൻസ്. എല്ലാവർക്കും കിട്ടിയോ? എല്ലാവർക്കും നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പോ നാളെ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് വരിക, ടെൻഷൻ ഒന്നും വേണ്ട, റിലാക്സ് ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പൊ ഓൾ the best. എക്സാമിന് ശേഷം എക്സാം എങ്ങനെയുണ്ടായിരുന്നു കൂടെ ഒന്ന് എല്ലാവരും കമന്റ് ചെയ്യണേ. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി വരുന്ന അപ്കമിങ് എക്സാമുകളും തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓൾ the best. നമുക്ക് നാളെ കാണാം.